കൊല്ലം കടയ്ക്കലിൽ ടിപ്പർ ലോറികയറി ബൈക്ക് യാത്രികൻ മരിച്ചു. കല്ലുതേരി സ്വദേശി 50 വയസ്സുള്ള സക്കീർ ഹുസൈനാണ് മരിച്ചത്. സക്കീർ ഹുസൈൻ സഞ്ചരിച്ച ബൈക്കിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ച് എതിർ ദിശയിൽ നിന്നും വന്ന ടിപ്പറിനടിയിലേക്ക് വീഴുകയായിരുന്നു. രാവിലെ 7 മണിയോടെയാണ് സംഭവം. മരിച്ച സക്കീർ ഹുസൈൻ പ്രവാസിയാണ്. നാട്ടിലെത്തിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. മൃതശരീരം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
അതുകൊണ്ട് അവിടുന്ന് പയ്യൻ തന്ന ഒരു കുപ്പി വെള്ളം ഇങ്ങ് വെച്ചോ.
വീടാ സുനി.
അറിയപ്പെടുന്നത് എന്നാണ് ഇവിടെ വന്നപ്പോൾ ആളുടെ മുഖം വ്യക്തമായിട്ടില്ല. പിന്നെ ടിപ്പറിന്റെ അടിയിൽ നിന്നാണ് നമ്മൾ പിന്നെ എടുത്ത് ഇപ്പം ആംബുലൻസ് കയറ്റി വിട്ടത്. ബസ് തട്ടിയിട്ടാണെന്നാണ് ഇവിടെ വന്നപ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നത്.
പുള്ളി ബൈക്ക് വന്നതല്ലേ?
ആ, പുള്ളി ബൈക്കിൽ വന്നതാണ്. ബൈക്കാണ് എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. ഫുള്ള് ടിപ്പറിന്റെ അടിയിലായിരുന്നു. കാരണം അപ്പുറത്ത് നിന്ന് പിന്നെ നമ്മൾ അടിയിൽ സ്ട്രക്ചർ കയറ്റിയാണ് നമ്മൾ അതിൽ ബോഡി മറിച്ച് നമ്മൾ കയറ്റി ഇട്ടേക്കുന്നത്. കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
മരിച്ചു.
മരിച്ചു എന്നാണ്.
തലയൂടെ കയറി ഇറങ്ങിയടാ.
തലയെ കൂടെ കയറി ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യം എന്നാ എനിക്ക് നീ ഞാൻ വരാട്ടാ.
എടുത്താ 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 സംഭവം. മാറി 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 മാറിക്കാം മാറിക്കാം മാറിക്കാം.
കേറിയോ?
സുരേണ നോക്കി.
മെല്ലെ മതി, മെല്ലെ മതി, മെല്ലെ മതി, മെല്ലെ മെല്ലെ മതി.
എങ്ങോട്ട് എങ്ങോട്ട്?
ഇങ്ങോട്ട് നീങ്ങി വന്ന് പൊക്കി പൊക്കി.
ഓക്കെ.
ആ പാളത്തിലോട്ട് വെച്ചു.
തട്ടരുത്.
ആ പാളം ആ.
തള്ളരുത് തള്ളരുത്.
ശകലം.